ഏറ്റവും പ്രിയങ്കരരായ K R T A അഥവാ കനിവ് റബ്ബർ ടാപ്പേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കനിവ് റബ്ബർ ടാപ്പേഴ്സ് അസോസിയേഷന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ജില്ലകളിൽ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിലെ നറുക്കെടുപ്പ് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ജില്ലയായ കൊല്ലം ജില്ല വളരെ വളരെ ആവേശകരമായ രീതിയിൽ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പുമായി മുന്നോട്ട് പോവുകയും കൊല്ലം ജില്ലയുടെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ഇന്നേ ദിവസം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കരിങ്ങന്നൂരിൽ വെച്ച് നടക്കുകയാണ്. ആ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിനാണ് കൊല്ലം ജില്ലാ ഭാരവാഹികളാണ് അതിന് ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഷാജി അവർകൾ, ഷാജി ചിത്ര അവർകൾ, അതുപോലെ തുടർന്ന് കൊല്ലം ജില്ലയിലെ എല്ലാ ഭാരവാഹികളും വളരെ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഈ അവസരത്തിൽ കൊല്ലം ജില്ലാ കമ്മിറ്റിയെ വളരെ വളരെ സ്നേഹത്തോടെ സ്മരിക്കുകയും അവരെ ഈ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. തുടർന്ന് ഇവിടെ നറുക്കെടുപ്പാണ് നടക്കുക നടക്കുന്നത്. കൊല്ലം ജില്ലയുടെ സമ്മാനം പതിനെട്ട് സമ്മാനങ്ങളാണുള്ളത്. അതിൽ പതിനെട്ടാമത്തെ സമ്മാനമായ ലുങ്കി സ്പോൺസർ ചെയ്തിരിക്കുന്നത്, പതിനെട്ടാം സമ്മാനം ലുങ്കി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഓർക്കിഡ് പർദ ഹൗസ് നിലമേലാണ്. ആ സമ്മാനം സ്പോൺസർ ചെയ്ത ഓർക്കിഡ് പർദ ഹൗസിനെ നമ്മൾ അഭിനന്ദിക്കുന്നു, ആശംസ അറിയിക്കുകയാണ്. അപ്പോ പതിനെട്ടാം സമ്മാനമായ പതിനെട്ടാം സമ്മാനം നറുക്കെടുപ്പിന് വേണ്ടി ആരെയാണ്?
നമ്മുടെ സുനിൽകുമാറിനെ ക്ഷണിച്ചു.
സുനിൽകുമാർ സുനിൽകുമാറിനെ ക്ഷണിക്കുകയാണ്. ഒന്ന്
ഇനി അങ്ങോട്ട് മുഖമില്ല, അങ്ങോട്ട് നോക്കിക്കൊണ്ട് മതി മതി.
ആ മുഖം നേരെ ഇല്ല ഇല്ല ഇല്ല.
അതിനകത്ത് നോക്കിക്കൊണ്ട് വന്നാൽ ഒരെണ്ണം
നമ്പർ എണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് അശ്വതി, കെ ഡി എൽ കടക്കലല്ലേ?
ശ്രുതി കടക്കലായി.
തൊണ്ണൂറ്റിയേഴ് മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് അമ്പത്തഞ്ച് പൂജ്യം എട്ട് ഇരുപത്തി ഒൻപത്.
അതിന് പേര് മാർക്ക് ചെയ്ത് മാറ്റണേ.
ഓക്കെ,
ആ അപ്പൊ
പേരെടുത്ത് മാർക്ക് ചെയ്ത് മാറ്റണേ.
നമ്പർ എഴുതിക്കോ. അതിന്റെ സമ്മാനത്തിന്റെ സമ്മാന സമ്മാനത്തിന്റെ നമ്പർ എഴുതിക്കോ.
നമ്പർ എഴുതി വെച്ചോളേ. പതിനെട്ട് സമ്മാനത്തിന്റെ നമ്പർ എഴുതിക്കോളേ. പതിനെട്ടാം സമ്മാനം എഴുതണേ.
പതിനെട്ടാം സമ്മാനം.
അടുത്തത്
പ്രിയമുള്ളവരെ, K R T A കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ സമ്മാന കൂപ്പൺ ഞറുക്കെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, കൂപ്പൺ എടുക്കണേ, കൂപ്പൺ എടുക്കണം, കൂപ്പൺ. ആ കൂപ്പൺ എടുക്കണം. അല്ല, അതല്ല, കൂപ്പണിന്റെ ബാക്കിൽ എഴുതി കൂപ്പണിന്റെ ബാക്കിൽ പതിനെട്ടാമത്തെ.
പതിനെട്ട് പതിനെട്ടാം സമ്മാനം
അതിൻ്റെ ഞറുക്കെടുപ്പ് പതിനെട്ടാമത് സമ്മാനമായ ലുങ്കി, ആ സമ്മാനത്തിന് അർഹമാനായത് അശ്വതി കടയ്ക്കൽ.
അശ്വതി തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് എൺപത്തഞ്ച് പൂജ്യം എട്ട് ഇരുപത്തൊമ്പത് എണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട്. പതിനെട്ട് പതിനെട്ടാം സമ്മാനം.
കൂപ്പൺ ഇതിനകത്തൊന്ന് കാണിച്ചു.
പതിനെട്ടാമത് സമ്മാനം.
ഓട്ടെ, ഞാൻ അടുത്തത് പറഞ്ഞോളൂ, താമസിക്കണ്ട കാര്യം.
അടുത്തത് അടുത്തത് വിളിക്കട്ടെ. അടുത്തത് പതിനേഴാം സമ്മാനം അഞ്ച് കിലോഗ്രാം അരിപ്പൊടിയാണ്. അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കൊല്ലം സ്റ്റോർ നിലമേൽ എന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ കെ ആർ ടിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
അത് നമ്മുടെ
സമ്മാന നറുക്കെടുപ്പിനായി
കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദീപ സനലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദീപ സനൽ ക്ഷണിക്കുന്നു. ഒന്ന് ഒന്നാളെ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് നമ്പർ അൻസാരി, മൊബൈൽ നമ്പർ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് പൂജ്യം മൂന്ന് പത്ത് അറുപത്തൊമ്പത്.
പതിനേഴാമത് സമ്മാനം
പതിനേഴാമത് സമ്മാനം.
പതിനേഴാമത് സമ്മാനം എഴുതുന്നു.
അടുത്തത് പതിനാറാം സമ്മാനം കളിമൺ പൂജയാണ്. അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് എളമ്പേൽ ഫുഡ്വെയർ നിലമേൽ. ആ സ്ഥാപനത്തെയും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.
അതന്നെ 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 അത് തന്നെ അത് തന്നെ
പതിനാറാം സമ്മാനം നറുക്കെടുക്കുന്നതിനായി
പതിനാറാമത് സമ്മാനം നറുക്കെടുക്കുന്നതിനായി നമ്മുടെ കൊല്ലം ജില്ലയുടെ പിന്നെ വൈസ് പ്രസിഡന്റായുള്ള സോമൻ അവറുകളെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
കളിമൺ പൂജ. ആ നമ്പറിന് വായിക്കണ്ടല്ലോ. അത് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാം നമ്പർ സുമ വാളകം. ആ പത്ത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് സുമ വാളകം. ഫോൺ നമ്പർ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് അൻപത് അറുപത്തേഴ് ഇരുപത്തൊന്ന്.
അതന്നെ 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 അതന്നെ.
കളിമൺ പൂജ. ആ അടുത്തത് പതിനഞ്ചാം സമ്മാനം ഷർട്ട് പീസാണ്. ഷർട്ട് പീസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് അലങ്കാർ ടെക്സ്റ്റൈൽസ് കടക്കൽ എന്ന സ്ഥാപനമാണ്. കട ആ സ്ഥാപനത്തെയും കെ ആർ ടിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. സമ്മാ നറുക്കെടുപ്പിന് വേണ്ടി ആരാണ്?
ഏരൂർ പഞ്ചായത്ത് സെക്രട്ടറി റഹീം അവറുകളെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏരൂർ പഞ്ചായത്ത് സെക്രട്ടറി.
നമ്പർ
ചെറുതായിട്ടൊന്ന് വായിക്കാൻ പറ്റും.
രാജു
നമ്പർ
എഴുപത്തഞ്ച് പത്ത് അല്ല തൊണ്ണൂറ്റെട്ട് അറുപത്.
അതല്ല, അതിന്റെ മുകളില്
ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത് അല്ലേ?
ആ
തൊണ്ണൂറ്റി എട്ട് അറുപത്. രാജു, മൊബൈൽ നമ്പർ എഴുപത്തഞ്ച് പത്ത് മുപ്പത്തൊമ്പത് ഇരുപത്തഞ്ച് പത്ത്.
അതിനകത്ത് സമ്മാനം എത്രയാണെന്നുള്ളത് എഴുതിയേക്കണം. എഴുതിയേക്കണം.
പതിനഞ്ച്
ആ ഇനി പതിനാലാം സമ്മാനമാണ്.
ഇത് പതിനഞ്ചല്ലേ?
പതിനാലാം സമ്മാനം ബെഡ്ഷീറ്റ് ആണ്. അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കസ്തൂരി ടെക്സ്റ്റൈൽസ് കടയ്ക്കലാണ്. കസ്തൂരി ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തെയും ഈ അവസരത്തിൽ
ഇപ്പൊ എടുക്കുന്ന സമ്മാനം
ഇപ്പൊ എടുക്കുന്ന പതിനാലാം സമ്മാനം
പതിനാലാം സമ്മാനം എടുക്കുന്നതിന് വേണ്ടി നമ്മുടെ നിലമേൽ പഞ്ചായത്തിന്റെ സെക്രട്ടറി ജോസിനെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ജോസ് മൊബൈൽ നമ്പർ കൊടുത്തോ. ഇനി അങ്ങോട്ട് ആ
സംഗ്രഹ പേരെങ്ങനെ?
പറഞ്ഞു പറഞ്ഞു.
നാരായണൻ എൺപത്തെട്ട് അറുപത്തെട്ട് നാരായണൻ, കാസർഗോഡ്. ആ
അവിടെ കൊടുക്കണം.
എൺപത്തെട്ട് അറുപത്തിയെട്ട്.
ആ എൺപത്തെട്ട് അറുപത്തെട്ട്. ഇനി എത്ര? പതി ആ അടുത്ത പതിമൂന്നാം സമ്മാനം ഷർട്ട് പീസ് ആണ്. ഫാബി കളക്ഷൻസ് നിലമേൽ എന്ന സ്ഥാപനമാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
പീസാണ്, ഷർട്ടല്ല.
ഫാബി കളക്ഷൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ആരാണ്?
നമ്മൾ ഉമ്മന്നൂർ പഞ്ചായത്തിന്റെ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ
ഷർട്ടാണ്, ഷർട്ട് പീസല്ല, ഷർട്ടാണ്.
ഏതാ?
നമ്മളെ രാജുചേട്ടനാണ് വന്നിരിക്കുന്നത്.
ഷർട്ട് ഷർട്ടാണ്. ഷർട്ട് ഷർട്ട് പീസ് അല്ല, ഷർട്ടാണ്.
ഉമ്മന്നൂർ പഞ്ചായത്തിന്റെ രാജു.
പതിനാല് പതിമൂന്ന്.
അത് തന്നെ, രാജുവിന്റെ
രഘു.
അടുത്ത
ആ നമ്പർ എൺപത്തഞ്ച് ഇരുപത്തഞ്ച്.
എൺപത്തഞ്ച് ഇരുപത്തഞ്ച്
സോ സോമരാജൻ,
സോമരാജൻ.
നിരപ്പിൽ പടിഞ്ഞാറ്റ് നിരപ്പിൽ പടിഞ്ഞാറ്റ്.
ഫോൺ നമ്പർ എൺപത്തി അഞ്ച് നാൽപ്പത്തി ഏഴ് അറുപത്തിനാല് അൻപത്തിരണ്ട് തൊണ്ണൂറ്.
അടുത്തത് പന്ത്രണ്ടാം സമ്മാനം സാരിയാണ്. അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ക്രൗൺ ടെക്സ്റ്റൈൽസ് നിലമേലാണ്. ആ സ്ഥാപനത്തെ കെ ആർ ടിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
വേറെ ഏത് പഞ്ചായത്തിന്റെ ആൾക്കാരുണ്ടല്ലോ? അല്ല പഞ്ചായത്ത്.
പന്ത്രണ്ടാം സമ്മാനം ഞെറുക്കെടുപ്പിനായി
വെളിനല്ലൂരിന്റെ പ്രതിനിധി
വിശ്വൻ.
ആ ആ വിശ്വൻ, വെളിനല്ലൂർ പഞ്ചായത്തിന്റെ വിശ്വൻ നറുക്കെടുക്കുന്നതാണ്.
വിശ്വൻ.
നറുക്കെടുക്കുമ്പോൾ നോക്കാതെ അങ്ങോട്ട് കേട്ടോ. അതെ,
അങ്ങോട്ട് നോക്കിക്കോട്ടെ. എഴുപത് പൂജ്യം എട്ട് ക്രമ നമ്പർ. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തിമൂന്ന് അൻപത്തി അഞ്ച് മുപ്പത്തൊന്ന് മുപ്പത്തിയാറ്. പേരൊന്നുമില്ല. എഴുപത് പൂജ്യം എട്ട്.
ആ അടുത്ത പതിനൊന്നാം സമ്മാനം ഗ്ലാസ് സെറ്റാണ്.
അടുത്തത്
അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് step and
step and style
step and style എന്ന സ്ഥാപനമാണ്. Nilamel, step and style Nilamel.
Nilamel.
ആ സ്ഥാപനത്തെയും കേരളയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. പതിനൊന്നാം സമ്മാനം നറുക്കെടുപ്പിനായി.
പതിനൊന്നാം സമ്മാനം ഞെറുക്കെടുക്കുന്നതിന് വേണ്ടി കടയ്ക്കൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സനലിനെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഓക്കെ, മതി മതി.
ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു
ആ അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, എവിടെ ഞാൻ കുഴപ്പമൊന്നുമില്ല.
എങ്ങോട്ട്
നോക്കിയിട്ടൊന്നല്ലല്ലോ എടുക്കുന്നത്, ഒരെണ്ണല്ലേ വരൂ.
ദാ.
നൂറ്റിയെട്ട് എൺപത്തി ഏഴ് ക്രമ നമ്പർ ഷാനവാസ് റോഡ് വിള. തൊണ്ണൂറ്റി ഒന്ന് എൺപത്തിയെട്ട് പതിമൂന്ന് മുപ്പത്തൊന്ന് തൊണ്ണൂറ് ഷാനവാസ് റോഡ് വിള. നൂറ്റിയെട്ട് എൺപത്തി ഏഴ് ക്രമ നമ്പർ.
പതിനൊന്ന്.
അടുത്തത് വായിച്ചോളൂ.
അടുത്ത പത്താം സമ്മാനം ഡബിൾ മുണ്ടാണ്. സ്പോൺസർ ചെയ്തിരിക്കുന്നത് സംസം ടെക്സ്റ്റൈൽസ് നിരപ്പിൽ വിളക്കുപാറയാണ്. ആ സ്ഥാപനത്തിന് കേരളയുടെ പേര് നന്ദി അറിയിക്കുന്നു. പത്താം സമ്മാനം നറുക്കെടുപ്പിന് വേണ്ടി
നമ്മളെ ഏഴൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അശോകൻ ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ചേട്ടൻ. അതെ അതെ,
അതിന് പത്താം.
ആ എല്ലാവരും ഇതാണ് സൂപ്പർ നറുക്കെടുപ്പ്.
പഞ്ചായത്ത്
അനൗൺസ് ചെയ്യും.
എൺപത്തിയാറ് എൺപത്തൊമ്പത്.
പേരില്ല.
പേരില്ല. എൺപത്തി
ആ മൊബൈൽ നമ്പർ പറ. തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റെട്ട് എൺപത്തി ആറ് പതിമൂന്ന്. ഇനി അടുത്ത ഒമ്പതാം സമ്മാനം അല്ലേ? ഒൻപതാം സമ്മാനം ഹെഡ്ലൈറ്റ് ആണ്. അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സിബറ്റ് ബിൽഡിംഗ് മെറ്റീരിയൽ നിലമേൽ. ആ സ്ഥാപനത്തിനും കെ ആർ ടിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഒമ്പതാം സമ്മാനം നറുക്കെടുപ്പിന് വേണ്ടി ആരാണ് ഒമ്പതാം സമ്മാനം നറുക്കെടുപ്പ്?
ഇതിൽ എഴുതിയിട്ടില്ല കേട്ടോ, അത് ശ്രദ്ധിച്ചോണം, ഇതിൽ എഴുതാൻ പറ്റില്ല.
സക്കീർ നമ്മളെ ജില്ലാ
തെളിയത്തില്ല ഇതുകൊണ്ട്.
പേപ്പറിൽ തെളിയില്ലേ?
കമ്മിറ്റി ഭാരവാഹിയാണ്,
ആ ആ
പേരില് പേരില്
ആ ജില്ലാ ഭാരവാഹി
വിട്ടുപോയി.
ഒൻപതാം സമ്മാനമാണ്, ഒൻപതാം സമ്മാനം.
സക്കീർ.
നമ്മളെ ജില്ലാ കമ്മിറ്റി ഭാരവാഹി സക്കീർ
ആ ഒൻപതാം സമ്മാനം.
ചിതറയാണ്.
നൽകുകയാണ്. ചിതറ ചിതറ സക്കീർ.
ഷീല
നമ്പർ
തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്.
തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്
ഷീല തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് എൺപത്തിനാല് എഴുപത്തി ആറ് പത്ത്.
നമ്പർ. അടുത്ത എട്ടാം സമ്മാനം ഡബിൾ മുണ്ട് സ്പോൺസർ ചെയ്തിരിക്കുന്ന കല്ലൂർക്കോണം ടെക്സ്റ്റൈൽസ് നിലമേൽ. ആ സ്ഥാപനത്തിനും കെ ആർ ടിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. എട്ടാം സമ്മാനം ഞെറുക്കെടുപ്പിന് വേണ്ടി
അല്ല, ഇവിടെ ഈ ഇദ്ദേഹത്തിനുണ്ട്, ഇദ്ദേഹത്തിനുണ്ട്.
ആ ആ ബിജു,
ഇല്ല, അനിൽ, അനിൽ.
അനിൽ.
അനിൽ അനിൽ പേരൊക്കെ മറന്നു.
ആ അനിൽ അനിൽ സമ്മാനം
ഏരൂർ പഞ്ചായത്തിന്റെ
അല്ല, അത് ഇട്ടിട്ടെടുത്താൽ
അത് ഞാൻ
ഒന്നുകൂടെ ഒന്നുകൂടെ.
ബിജു വട്ടവിള, അത്
അറുപത്തി മൂന്ന് എഴുപത്തി ഒന്ന് നമ്പർ.
വട്ടക്കൈ.
ഏ
ആ, വട്ടക്കൈ.
ആ അറുപത്തിമൂന്ന് എഴുപത്തി ഒന്ന് നമ്പര്.
ആ ബിജു.
വട്ടക്കൈലിക്കല,
വട്ടക്കരിക്കൽ.
ആ എഴുപത്തഞ്ച് അറുപത്തൊന്ന് പൂജ്യം അഞ്ച് പൂജ്യം ഒൻപത് അറുപത്തൊന്ന്.
വട്ടക്കരിക്കൽ.
ഇനി എത്ര? ഏഴാം സമ്മാനം അത് ഡബിൾ മുണ്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സിറ്റി ടെക്സ്റ്റൈൽസ് ഓയൂർ. ഇവിടെ അതായത് പത്ത് ശതമാനം ഡിസ്കൗണ്ട് നമ്മുടെ K R T A I D കാർഡുമായി ചെല്ലുന്നവർക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ സ്ഥാപനത്തിനും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഏഴാം സമ്മാനം ഞെറുക്കെടുപ്പിന് വേണ്ടി ആരെയാണ്?
പേര് പറ.
നമ്മുടെ ഏതാണ്ട് ഉമ്മന്നൂർ പഞ്ചായത്ത്, എന്തോ പേരെന്തോ, ആനന്ദൻ.
ആനന്ദ്.
ആ ആനന്ദൻ ചേട്ടനെ സ്വാഗതം ചെയ്യുന്നു.
ഉം, ഉം. ആരെ വിളിക്കാം?
ഇനി അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ
അവർ അവർ രണ്ടുപേരും.
നമ്പര് മാത്രമേ ഉള്ളൂ. അറുപത്തി ആറ് പതിനേഴ്
അറുപത്തി ആറ് അറുപത്തി ആറ് പതിനേഴ്.
പതിനേഴ്. ആ നമ്പർ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇത് നമ്പർ മാത്രമാണുള്ളത്.
അത് കുഴപ്പമില്ല.
അറുപത്തി ആറ് പതിനേഴ്.
അതെ, അപ്പൊ അതിന്റെ കൂപ്പണായിട്ട് വരുന്നവർക്ക് കൊടുക്കും.
ഓക്കെ.
എത്രയാണ്?
എത്രയുണ്ട്?
ആ ഏഴാ കഴിഞ്ഞു.
ഏഴല്ലേ? ഏഴ് ഏഴല്ലേ അത്?
ഇനി ആറാം സമ്മാനം
ഇനി ആറാം സമ്മാനം.
ആറാം സമ്മാനം
അത് എം സി ആർ ഡബിൾ മുണ്ടാണ്. സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോശി ടെക്സ്റ്റൈൽസ് ഓയിലാണ്. ആ സ്ഥാപനത്തിനും ഈ അവസരത്തിൽ കെ ആർ ടിയുടെ നന്ദി അറിയിക്കുന്നു. ആറാം സമ്മാനം നറുക്കെടുപ്പിന് വേണ്ടി
നമ്മുടെ ഏരൂർ പഞ്ചായത്തിന്റെ മുരളിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആ.
വിളിക്കാം വിളിക്കാം വിളിക്കാം. ഇങ്ങോട്ട് മുമ്പോട്ട് നിൽക്കണേ, അവിടെ ഇരുന്നിട്ടാണ് ഞാൻ കാണാൻ.
ഓ,
ഒന്ന് ഒന്നിട്ട് ഇളക്കി
കുഴപ്പമില്ല.
ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഇളക്കി.
ഒന്ന് ഇളക്കി ഇളക്കാൻ പറഞ്ഞു.
ഇളക്ക് ഇളക്ക്, പതുക്കെ പതുക്കെ. ഓക്കെ, മതി.
ഞാൻ എവിടെ ചെയ്യുന്നു?
ആ പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ്, പത്ത് മുന്നൂറ്റി എഴുപത്തി ആറ്. പേര് എന്താണ്? അ- ആ- അക്ഷയോ
അക്ഷര അക്ഷര
അക്ഷര.
അക്ഷര അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഫോൺ നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് അൻപത്തി ഏഴ് മുപ്പത്തി ഏഴ് തൊണ്ണൂറ്റാറ്. ഇതാ.
എഴുതിക്കോ. ഇനി അടുത്തത് എഴുതി.
അടുത്തത് അഞ്ചാം സമ്മാനം.
വിജയൻ വിജയൻ
അഞ്ചാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഒരു അപ്പച്ചട്ടിയാണ്.
വിജയൻ,
അത് നമ്മുടെ കെ ആർ ടിയുടെ വൈസ് പ്രസിഡന്റായ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഉണ്ണികൃഷ്ണപിള്ള ചേട്ടനാണ്.
സംസ്ഥാന
അദ്ദേഹത്തിനും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അഞ്ചാം സമ്മാനം നറുക്കെടുപ്പിനായിട്ട് ആരാണ്?
നമ്മുടെ വിജയൻ,
വിജയൻ, വെളിയം പഞ്ചായത്ത്.
വെളിയം പഞ്ചായത്ത്.
ഇവിടെ വാ.
എൺപത്തി ആറ് പതിനെട്ട്.
പതിനെട്ട്. എന്താ റെജീന. ഫോൺ നമ്പർ എഴുപത് മുപ്പത്തിനാല് പന്ത്രണ്ട് അൻപത്തിനാല് മുപ്പത്തെട്ട്. അടുത്ത നാലാം സമ്മാനം സ്കൂൾ ബാഗാണ്.
ആ പേര് പറഞ്ഞു.
സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശലഭം ഫാമിലി സെന്റർ ഓയൂറാണ്.
സന്തോഷ്
സന്തോഷാണ് ഞെറുക്കെടുക്കുന്നത്.
അതായത് പത്ത് ശതമാനം ഡിസ്കൗണ്ട് നമ്മുടെ K R T I D കാർഡുമായിട്ട് ചെല്ലുന്നവർക്ക് നൽകുന്നതായിരിക്കും. ആ ശലഭം ഫാമിലി സെന്റർ എന്ന സ്ഥാപനത്തിന് ഈ അവസരം നന്ദി അറിയിക്കുകയാണ്. നാലാം സമ്മാനം നറുക്കെടുപ്പിനായി
സന്തോഷം.
സന്തോഷ് വെളുങ്ങല്ലൂർ.
സന്തോഷ് സന്തോഷ് വെളിനല്ലൂർ ഒന്നിളക്കി.
വെളിനല്ലൂർ. ഓക്കെ, നമ്പറായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. എഴുപത്തൊമ്പത് അൻപത്തി ഒൻപത് അജിത്ത് എ. ഫോൺ നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പത്തൊൻപത് അൻപത്തി ആറ് തൊണ്ണൂറ്റി ഒന്ന്. എഴുപത്തി ഒൻപത് അൻപത്തി ഒൻപത്.
ഇനി അടുത്തത് മൂന്നാം സമ്മാനം ഒരു ഇൻവെർട്ടർ ലാമ്പാണ്. സ്പോൺസർ ചെയ്തിരിക്കുന്നത് എൻ എൻ ഇലക്ട്രിക്കൽ കടയ്ക്കൽ. ആ സ്ഥാപനത്തിനും കെ ആർ ടിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. മൂന്നാം സമ്മാനം ഞെറുക്കെടുപ്പിനായി
മൂന്നാം സമ്മാനം ഞെറുക്കെടുക്കുന്ന നമ്മുടെ സംസ്ഥാന സെക്രട്ടറി എന്നും വേണ്ടേ?
നിങ്ങൾ കൊല്ലം ജില്ലാ ഭാരവാഹികൾ
ഓക്കെ. അപ്പം പിന്നെ
ഇനി ആരുണ്ട് നിങ്ങളിൽ?
ആരുണ്ട്? അത് ഞാൻ ലാസ്റ്റ് എടുത്തോളാം. ദീപാ സനലിനെ.
ആ
കവിത, ഉത്രാടം, നടക്കൽ,
നമ്പർ
എൺപത് എൺപത്തിയേഴ് എൺപത്
എൺപത്തിയേഴ് എൺപത്.
ഇവിടെ വന്നിരുന്ന
നടക്കൽ, നടക്കൽ.
നടക്കൽ നടക്കൽ.
നടക്കലല്ലേ, നടക്കൽ.
ഇനി രണ്ടാം സമ്മാനം.
രണ്ടാം
ആ ഇനി രണ്ടാം സമ്മാനമാണ് അയൺ ബോക്സ്. സ്പോൺസർ ചെയ്തിരിക്കുന്നത് പള്ളിയമ്പലം ജുവലറി കടയ്ക്കൽ. ആ സ്ഥാപനത്തിനും കെ ആർ ടിയുടെ പേര് നന്ദി അറിയിക്കുന്നു. രണ്ടാം സമ്മാനം നറുക്കെടുപ്പിനായി ആരാണ്?
ഇനി ആരെങ്കിലും എടുക്കാൻ
നമ്മളാ
നറുക്കെടുത്തായിരുന്നു.
ആ ആരുണ്ട്?
എടുത്തായിരുന്നു.
ഒന്നുകൂടെ ആഗ്രഹമുള്ളവർ ചെന്നി.
ഇനി
ജോയിന്റ് സെക്രട്ടറി എടുക്കുന്നു.
Vice president,
vice president, joint secretary.
Vice president സോമചേട്ടൻ തന്നെ
ആ,
ആ ഓ ഒന്ന് ഒന്ന്
എടുക്കുന്നതാണ്.
പത്ത് എണ്ണൂറ്റി ഇരുപത്തി ആറ്. രമ്യ.
പത്ത് എണ്ണൂറ്റി ഇരുപത്തി എട്ട് രമ്യ, ഫോൺ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് അൻപത്തിയേഴ് തൊണ്ണൂറ്റിയാറ്.
രമ്യ തൊണ്ണൂറ്റിയാറ്. ഇനി പ്രിയരെ, നമ്മളേവരും കാത്തിരുന്ന ഒന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പിലേക്ക് നീങ്ങുകയാണ്. അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആ സമ്മാനം ഒരു ബ്ലൂടൂത്ത് സൗണ്ട് ബാറാണ്.
ഞാൻ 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 മാറി
നല്ല വിലപിടിപ്പുള്ള, ഏകദേശം പതിനയ്യായിരം രൂപയോളം വിലപിടിപ്പുള്ള ഒരു പിന്നെ സമ്മാനമാണ്.
നമ്മുടെ ഒന്നാം സമ്മാനമായിട്ടുള്ള ബ്ലൂടൂത്ത് സൗണ്ട് ബാർ ഇതാണ് നമ്മുടെ ഈ സമ്മാനം സ്പോൺസർ.
അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ദുബൈ ഡിജിറ്റൽസ് കടയ്ക്കൽ. അതായത് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് നമ്മുടെ I K R ടിയുടെ I D കാർഡുമായിട്ട് ചെല്ലുന്നവർക്ക് നൽകുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു സ്ഥാപനത്തിന് വളരെ സ്നേഹത്തോടെ സ്മരിക്കുകയും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്. ഒന്നാം സമ്മാനം നറുക്കെടുപ്പിനായി നമ്മുടെ കൊല്ലം ജില്ലയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ഷാജി അവരുടെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നല്ല
കുഴപ്പമില്ല, കൊടുക്കാൻ
എവിടെയെങ്കിലും കുരുങ്ങി കിടക്കും.
എവിടെയെങ്കിലും ഇടപാടാ ഇറങ്ങി കൊള്ളാം.
നമ്മുടെ നമ്പർ എടുക്കാം.
മതി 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 മതി
കൈ തൊട്ടി അങ്ങോട്ട്.
മതി, ഞങ്ങളുടെ നമ്പർ.
എന്നിട്ട് എന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ പ്രസിഡന്റ്.
കുഴപ്പമില്ല, നോക്കിയിട്ട് നല്ല കിടക്കുന്നത്.
അല്ലെ? ആ,
കേൾക്കാൻ വയ്യേ, എനിക്ക് കേൾക്കാൻ വയ്യേ.
അപ്പോൾ അത് പ്രഖ്യാപിക്കുകയാണ്.
നമ്പർ പറയാതെ, കൂപ്പൺ നമ്പർ.
അറുപത്തൊന്ന് പതിനെട്ട് ഹലീമ, എൺപത് എഴു ഫോൺ നമ്പർ എൺപത് എഴുപത്തഞ്ച് എഴുപത്തിനാല് പതിനാല് പതിമൂന്ന് ഹലീമ.
ഫോൺ നമ്പർ നിങ്ങൾ നിങ്ങൾ കൊടുത്തതെന്ന് തോന്നുന്നു.
അയ്യോ,
നിങ്ങൾ കൊടുത്തതാണ്.
ആ ഞാൻ കൊടുക്കാൻ
<laughs>
നമ്മളെ കൊല്ലം ജില്ലയുടെ ഞെറുക്കെടുപ്പ് ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഇനി ജൂൺ മുപ്പതിന് സ്റ്റേറ്റ് ലെവലിൽ ഞെറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്.
ആ സ്റ്റേറ്റ് ലെവലിലെ ഞെറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം പിന്നെ L E D T V ആണ്, മുപ്പത്തിരണ്ട് inch L E D T V. രണ്ടാം സമ്മാനം പിന്നെ എന്താണ് മിക്സി. മൂന്നാം സമ്മാനം ടേബിൾ ഫാനാണ്.
അതെ, ഇതുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രസിഡന്റ്, അതിന്റെ പേരിലൊരു നന്ദി നന്ദിയൊക്കെ പറഞ്ഞില്ലയോ?
ആ, അത് പറയണം.
അതെ അതെ എല്ലാം.
ഒന്ന് ഞെരുക്കെടുപ്പിൽ പങ്കെടുത്ത എല്ലാ ആൾക്കാർക്കും, ഇവിടെ അല്ല അല്ല നമ്മളെ പൊതുവിലുള്ള.
ആ ആ പ്രിയമുള്ളവരെ, ഈ ഞെരുക്കെടുപ്പിൽ പങ്കെടുക്കുകയും ഈ കൂപ്പണിൽ സഹകരിക്കുകയും ഒക്കെ ചെയ്ത മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കൾക്കും മറ്റ് സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. കൊല്ലം ജില്ലയുടെ K R T A കൊല്ലം ജില്ലയുടെ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അപ്പൊ നമ്മൾ അവസാനിപ്പിക്കുകയല്ലേ? അതുപോലെ ശ്രദ്ധിക്കണേ, നമ്മൾ ഒരു ചെറിയ സംരംഭം ആദ്യമായി തുടങ്ങിയ ഒരു സംരംഭമാണ്.
ലൈവ് ലൈവ് കട്ട് ചെയ്യണം, ലൈവ് കട്ട് ചെയ്യുന്നത്
അതിൽ നമുക്ക് ചിലപ്പോൾ ചില പാകപ്പിഴകളൊക്കെ വന്നിട്ടുണ്ട്.
ഫിനിഷ്.